Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ഗ്രീൻ ആർമി ലേബർ ബാങ്ക് മാതൃക ദേശീയ തലത്തിൽ വ്യാപിപ്പിക്കുവാൻ നബാർഡ് പദ്ധതിയൊരുങ്ങുന്നു. പ്രത്യേക ഉദ്യോഗസ്ഥ സംഘം ഗ്രീൻ ആർമിയുടെ മിണാലൂർ തിരുത്തിപ്പറമ്പിലുള്ള ട്രെയിനിംഗ് സെന്ററിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പ്രവർത്തന കേന്ദ്രങ്ങളിലും നേരിട്ട് സന്ദർശനം നടത്തി. ഇന്ത്യയിലെ കർഷക തൊഴിലാളികൾക്ക് ഗ്രീൻ ആർമിയിലേതുപോലെ വിദഗ്ധ പരിശീലനം നൽകുകയാണ് നബാർഡ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിലെ പ്രൈമറി അഗ്രികൾച്ചർ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റികളുടെ നേതൃത്വത്തിൽ വിദഗ്ധ തൊഴിലാളികളുടെ ശൃംഖലകൾ ഓരോ സംസ്ഥാനത്തിന്റെയും പ്രത്യേകതകൾക്കനുസരിച്ച് രൂപപ്പെടുത്തുന്നതിനുള്ള പദ്ധതിക്ക് നബാർഡ് രൂപം നൽകുമെന്നും സംഘത്തലവൻ അറിയിച്ചു. മുംബൈയിലെ നബാർഡിന്റെ കേന്ദ്ര ഓഫീസിലെ പ്ലാനിംഗ് ആൻഡ് ഇന്നൊവേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവിയും നബാർഡ് ചീഫ് ജനറൽ മാനേജറുമായ എസ് മണികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനം നടത്തിയത്. നബാർഡ് ചെയർമാന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഗ്രീൻ ആർമി സന്ദർശിക്കുന്നതെന്നും മണികുമാർ പറഞ്ഞു. നബാർഡ് ഡി ജി എമ്മാരായ ശശിരേഖ മോഹൻരാജ്, സെബിൻ, നബാർഡ് കൺസൾട്ടന്റ്മാരായ അപർണ, അനൂഷി എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. മിണാലൂർ തിരുത്തിപ്പറമ്പിലെ ഗ്രീൻ ആർമി ട്രെയിനിംഗ് സെന്റർ, യന്ത്രവൽകൃത ഞാറ്റടിയുടെ നിർമ്മാണം, പാടശേഖര സമിതികൾ, പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ കോക്കനട്ട് കോംപ്ലക്സ് ബാങ്ക് എന്നിവിടങ്ങളിലും പ്രതിനിധി സംഘം സന്ദർശനം നടത്തി. M R Anoop Kishore, T R Rajan, Suresh Babu master, Manoj Kumar എന്നിവർ പദ്ധതികൾ വിശദീകരിച്ചു.
You are watching V C V News.